നമ്മൾ നേരത്തെ ഇംഗ്ലണ്ടിൻ്റെ ഒരു football സ്ട്രക്ചർ പറഞ്ഞു, അതുപോലെ തന്നെ ഒരു വലിയ രാജ്യമാണ്, സ- ചിലപ്പോൾ സെക്കൻഡ് അല്ലെങ്കിൽ അത് കൂടെ നിൽക്കുന്ന രാജ്യമാണ് സ്പെയിൻ എന്ന് പറയുന്നത്. എങ്ങനെയായിരുന്നു ഒരു ക്യാമ്പ്നോ ഒക്കെ സന്ദർശിച്ച ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
എനിക്ക് സ്പെയിൻ കുറച്ചും കൂടി കേരളം പോലെയാണ് തോന്നിയിട്ടുള്ളത്. യു കെ എന്ന് പറഞ്ഞാൽ കുറച്ചൊരു സ്ട്ര കുറച്ച് ഓവർ സ്ട്രക്ചേർഡാണ്. സ്പെയിനിൽ സ്ട്രക്ചർ ഇല്ലയെന്നല്ല, ഒബ്വിയസ്ലി നിങ്ങൾക്കറിയാലോ റിയൽ മാഡ്രിഡ്, ബാർസലോണ, വലിയ വലിയ ക്ലബ്സൊക്കെ അവിടെ തന്നെയാണ്. പക്ഷെ എന്നാലും സ്പെയിനിൽ കുറച്ചും കൂടി ഒരു കെയർ ഫ്രീ ആണ്, മറ്റേ ഒരു ചിൽ ചെയ്യുന്ന ചേട്ടനാണ് സ്പെയിൻ football വരുമ്പം. അതേ സമയത്ത് യു കെ എന്ന് പറഞ്ഞാൽ ഒരു കോർപ്പറേറ്റ് ജോലിക്ക് രാവിലെ കോട്ടും സൂട്ടും ഇട്ട് പോകുന്ന ഒരാളാണ്.
ഉം.
അപ്പം ആ ഒരു ഇമോഷൻ ഭയങ്കര ഡിഫറെൻറ്റ്. അപ്പോൾ സ്പെയിനിൽ എന്ന് പറഞ്ഞാൽ യു കെയിൽ ഒന്നെങ്കിൽ മാച്ച് ഒരു സ്റ്റേഡിയത്തിനകത്ത് ഒരു പ്രീമിയർ ലീഗ് ഗെയിം, അല്ലെങ്കിൽ ഈ ഇപ്പം ഈ ഈവൻ ഇ പി എൽ ഗെയിംസോ എന്താണെങ്കിലും ഒന്നെങ്കിൽ ഒരു സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു പബ്ബിലോ കെഫേലോ ആയിരിക്കും. പക്ഷേ സ്പെയിനിൽ അത് സ്റ്റേഡിയത്തിലും ആ സിറ്റിയിലെ എല്ലാ സ്ട്രീറ്റിലുമാണ്. അത് എത്ര ചെറിയ ടി വി ആണെങ്കിലും എത്ര ചെറിയ കോഫി ഷോപ്പ് ആണെങ്കിലും ഈവൻ റോട്ടിലുള്ള ആൾക്കാർ വരെ ഇതിൻ്റെ കൊമൻട്രിയിൽ ജീവിക്കുകയാണ്. എനിക്ക് അവിടെ പോയ സമയത്ത്, അതും ഞാനൊരു Real Madrid Barcelona women's game കാണാനായിരുന്നു പോയത്. പക്ഷെ അതുപോലും എനിക്ക് ആ സ്റ്റേഡിയത്തിലേക്ക് നടന്നു പോകുന്ന റൂട്ടിൽ, ഞാൻ ബസ് ഇറങ്ങിയ സ്ഥലത്ത്, ഞാനും എൻ്റെ ഫ്രണ്ട്സ് കഴിക്കാൻ പോയ സ്ഥലത്തൊക്കെ ഇതിൻ്റെ പ്രിപ്പറേഷൻ വരെ നമുക്ക് ഫീൽ ചെയ്യായിരുന്നു. പുള്ളിക്കാരത്തി ഇങ്ങനെ പറയാം, ആ പെട്ടെന്ന് ഇന്ന് റൈസും പ്രോൺസും തീർക്കണം, because ഇന്ന് ഗെയിമുണ്ട്. അപ്പോൾ ആ ആ കടയിലുള്ള ആ ചേച്ചി ഓൾറെഡി പ്രിപ്പയർ ചെയ്യുകയാണ് മൊത്തം കസ്റ്റമേഴ്സിനെയും പുള്ളിക്കാരത്തിയുടെ ഷെഫിനെയും ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ലൈവ്ലിഹുഡ് ഉണ്ട്, ഒരു കുറച്ചൊരു വില്ലേജിഷ് ലവ് ടു the ഗെയിമാണ് അവിടെ കാണാൻ പറ്റിയത്.
നമ്മൾ ജർമ്മനിയിലേക്ക് വന്നാലും ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഡോർട്ട്മുണ്ട് സ്റ്റേഡിയത്തിൽ പോയിട്ടുണ്ട്. ഏറ്റവും പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ഫാൻസുള്ള ക്ലബ്ബാണ്. എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഡോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ലൗഡാണ്. ഇമോഷൻ കിട്ടിയോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ജർമ്മൻ കുറച്ച് എനിക്ക് തോന്നുന്നു ലാംഗ്വേജും ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ഇപ്പം യു കെയിൽ എന്ന് പറഞ്ഞാൽ ഏത് ക്ലബ്ബിൽ പോയാലും അവർ പാടുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു.
യെസ്,
അല്ലെങ്കിൽ അവരവിടെ ഒരു പേപ്പർ വെക്കും നമുക്ക് അറിയാത്തവർക്ക് ഇതെടുത്ത് ലിറിക്സ് നോക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടല്ലേ?
അതെ, അത് അവരിങ്ങനെ വെക്കും താഴെ ഒരു പോസ്റ്റർ പോലെ. ഞാനതൊക്കെ സുവനിയറായിട്ട് കൊണ്ടുവരും. പക്ഷേ അങ്ങനെ ഒരു ഒരു ഫാൻ പോലെ, ഒരു പേപ്പർ ഫാൻ, ഇപ്പം നോ പ്ലാസ്റ്റിക് ഒക്കെ ആയതുകൊണ്ട് അപ്പം അങ്ങനെ ഒരു കൾച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈസിയർ ആയിരുന്നു എനിക്കിപ്പം അവരുടെ ഒരു ചാൻറ്റ് വായിക്കാനും അതിലുള്ള ഇമോഷൻ മനസ്സിലാക്കാനും പെട്ടെന്ന് ഗൂഗിൾ ചെയ്തത് എന്താന്ന് അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ നോക്കാൻ. പക്ഷേ ജർമ്മനിയിൽ പോയപ്പോൾ അത് ഭയങ്കര ജർമ്മൻ ആയിരുന്നു. പിന്നെ ഭയങ്കര ലൗഡ് അഗ്രസീവാണ്. മീൻസ് ഒരു പിന്നെ അവിടെ football കാണാൻ വരുന്ന എല്ലാവരും കുറച്ചൊരു പിന്നെ ആ ഒരു ജർമ്മൻ ഫീലിങ്ങും കൂടി ആയിരിക്കാം, സട്ടിലേ അല്ല, ഫുൾ സ്റ്റേഡിയം മറ്റേ ഇങ്ങനെ റെഡി ടു വോർ, ഒരു വോർ ക്രൈ പോലെയാണ് അവരുടെ ചാൻറ്റ്. അതേസമയത്ത് ആൻഫീൽഡോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബ്രൈറ്റൺ, ലെസ്റ്റർ സിറ്റി ഇവരുടെയൊക്കെ ചാൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു പോയറ്റിക് ആണ്. അപ്പോൾ അത് തമ്മിലുള്ളൊരു ഡിഫറൻസ്. ജർമ്മൻ football കുറച്ചും കൂടി റിജിഡാണ്. പക്ഷേ ജർമ്മനിയിൽ വേറെയുള്ള ഗുണം എന്ന് പറഞ്ഞാൽ കുറേ വിമൻ ഡെവലപ്മെൻറ്റ് കാണാം. ഇപ്പോൾ ഒരു വിമൻ ക്ലബ്ബിൽ പോയാൽ നമുക്ക് ഒരു ചെറിയ ക്ലബ്ബാന്ന് തോന്നില്ല. അതേസമയത്ത് ആർസനൽ പോലത്തെ ഒരു ക്ലബ്ബിൽ വരെ പോയാൽ നമുക്ക് വിമൻസും മെൻസ് ടീമും തമ്മിൽ, ഫസ്റ്റ് ടീമും തമ്മിൽ തന്നെ ഒരു ഡിസ്പാരിറ്റി അല്ലെങ്കിൽ ഒരു ഡിഫറൻസ് തോന്നും. പക്ഷേ ജർമ്മനിയിൽ അത് അത്ര തോന്നുന്നില്ല. ജർമ്മനി, നെതർലൻഡ്സ്, സ്വീഡൻ കുറച്ചും കൂടി അപ്പ് നോർത്ത് യൂറോപ്പിൽ.
നമ്മൾ ഈ ടോപ്പ് ഫോറിൽ ഇപ്പോൾ ഇംഗ്ലണ്ട് പറഞ്ഞു, സ്പെയിൻ പറഞ്ഞു, ജർമ്മനി പറഞ്ഞു, നെക്സ്റ്റ് ഇറ്റലിയാണ്. ഇറ്റലിയിലെ എക്സ്പീരിയൻസ്?
ഇറ്റലിയിലെ എക്സ്പീരിയൻസ് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഞാൻ പണ്ട് തൊട്ടേ സ്ലാത്തൻ്റെ ഗെയിംസ് കുറേ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു കസിൻ വലിയ ഫാനൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ പുള്ളി എ സി മിലാനിന് കളിക്കുന്ന ഒരു ഗെയിം കാണാനാണ് പോയത്. പിന്നെ ഞാൻ ഇൻ്റർ മിലാൻ്റെ ഗെയിമിനും പോയി. ആ എക്സ്പീരിയൻസ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. അത് തീരെ ഒരു ഓൾ പീപ്പിൾ ഫ്രണ്ട്ലി അല്ലായിരുന്നു. ഇപ്പം ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഒരു പ്രായമുള്ള ഒരാളെ ഞാൻ ഒരിക്കലും സാൻസിറോയിൽ ഞാൻ കൊണ്ടുപോകില്ല. സംഭവം ആ സ്റ്റേഡിയം ഭയങ്കര വെൽ ഇൻഫ്രാസ്ട്രക്ചർ വൈസ് ഏറ്റവും അടിപൊളിയായിരുന്നു. വേറെ ഒരു സ്റ്റേഡിയത്തിലും വേറെ എല്ലാ സ്റ്റേഡിയത്തിലും എനിക്ക് കാലുവേദന ആയിട്ടുണ്ട് എൻ്റെ സീറ്റിലൊക്കെ എത്തുമ്പോഴത്തേക്ക്. പക്ഷേ സാൻസിറോൻ്റെ ആ സ്ട്രക്ചർ, ആ സർക്കുലർ സ്ട്രക്ചറിൽ നമ്മൾ നടന്നു പോകുമ്പം അതിൻ്റെ ഇവാക്യുവേഷൻ പ്ലാൻ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ കുറേ പഠിച്ചപ്പം ഭയങ്കര സ്മൂത്താണ് പ്രോസസ്സ്, അവിടെ എത്തിപ്പെടലും ആ സ്റ്റേഡിയത്തിൽ പോയി ഇരിക്കലും തിരിച്ചു വരലും. പക്ഷെ അവിടുത്തെ ഫാൻസിൻ്റെ രീതികൾ, എസ്പെഷ്യലി ചിലപ്പോൾ ഞാൻ യു കെന്ന് അങ്ങോട്ട് പോയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ സ്ഥലങ്ങളിൽ പോയി അങ്ങോട്ട് പോയതുകൊണ്ടായിരിക്കാം, കുറച്ച് ഹൂളിഗൻസ് എന്ന് വിളിക്കാൻ പറ്റില്ല, കുറച്ച് ഒരു അഗ്രസീവാണ് അവർ. അവരവിടെ ആ സ്റ്റേഡിയത്തിൻ്റെ അകത്ത് ഇത്രയും സെക്യൂരിറ്റി മെഷേഴ്സ് ഉണ്ടായിട്ടും ചെറിയ തരം ബോംബെന്നൊന്നും വിളിക്കാൻ പറ്റില്ല, പക്ഷെ ചെറിയ തരം ഈ പൊട്ടിക്കുന്ന സാധനങ്ങളും പിന്നെ ഈ ഫ്ലെയർസും ഇതൊക്കെ കൊണ്ടുവന്ന് ഇത് ചെയ്യുമ്പം നമ്മളവിടെ കുറച്ച് ലോസ്റ്റാണ്, നമുക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. പിന്നെ നമ്മൾ ആകെ കൂടി അവിടെ ഒരു ഒരു ഡിസ്ട്രെസ് ഉണ്ടാവുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇറ്റാലിയൻസിന് ജനറലി കുറച്ച് പേട്രിയോട്ടിസം കൂടുതലാണ്. ലൈക്ക് ഒരു ഒരു നോർത്ത് ഇന്ത്യയിലൊക്കെ പോയൊരു വൈബാണ് പേട്രിയോട്ടിസം ഭയങ്കര കൂടുതലാണ്. അത് സ്പോർട്സ് ആവണം എന്നില്ല. അപ്പം നമ്മളൊരു മെട്രോൻ്റെ സ്ട്രൈക്ക് കുറച്ചും കൂടി ഇന്ത്യ പോലെയാണ് ഇറ്റലി. എനിക്ക് തോന്നുന്നു ഇറ്റലി ഒരു ഇ യുവിൻ്റെ ഭാഗമല്ലായിരുന്നെങ്കിൽ ഒരു ഇന്ത്യയുടെ ഒക്കെ അവസ്ഥയായിരുന്നു ഇറ്റലിക്ക്. എല്ലാ രീതി കൊണ്ടും സിസ്റ്റംസ് ഒക്കെ ബ്രോക്കൺ ആണ്, ഗവൺമെൻറ് ബ്രോക്കൺ ആണ്, പബ്ലിക് ട്രാൻസ്പോർട്ട് ബ്രോക്കൺ ആണ്. എനിക്ക് തോന്നുന്നു അവർ ആ ഇ യുവിൻ്റെ ഭാഗമായതുകൊണ്ട് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോയതാണ്. പക്ഷേ എന്നാൽ ഭയങ്കര സ്പോർട്ടിങ് റൂട്ട്സ് ഉള്ള ഒരു സ്ഥലമാണ്. നമുക്കറിയാലോ ഫെറാരി, പിന്നെ അതുപോലെ വോളിബോള്, പിന്നെ ഇപ്പം എല്ലാവരും കളിക്കുന്ന പാഡിൽ എന്ന് പറഞ്ഞ ഗെയിം ഏറ്റവും അധികം പോപ്പുലറൈസ് ചെയ്ത് പ്രൊഫഷണലൈസ് ചെയ്തൊരു കൺട്രിയാണ്. അപ്പം ഇറ്റലിക്ക് ഇറ്റലിയായ ഒരു പ്രത്യേകതയുണ്ട്.
പിന്നെ നമ്മുടെ ഈ ഒരു ടിക്കറ്റ് റേറ്റ് ഒക്കെ നേരത്തെ പറഞ്ഞു, എന്നിട്ടും മലയാളികൾ കൂടുതലായിട്ട് ഇതിന് കാണാൻ പോകുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? നേരത്തെ നമ്മളൊരു സംസാരത്തിൽ തന്നെ പറയുകയുണ്ടായി, നമ്മളൊരു ടിക്കറ്റ് റേറ്റൊക്കെ ഇപ്പോൾ അഫോർഡബിൾ ആണ്, ഭയങ്കര ഡൈഹാർഡ് ഫാൻസ് ഉണ്ട്, അത് അഫോർഡബിൾ ആയിട്ടുള്ള, എന്നിട്ടും അങ്ങനെ ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നു ഞാൻ ഫിഫ മാസ്റ്റർ പഠിക്കാൻ പോയ സമയത്ത് ഒരു ഹ്യൂമാനിറ്റീസ് ക്ലാസ്സിൽ ഒരു പ്രീമിയർ ലീഗിലെ ഒരാൾ വന്നപ്പോൾ പറഞ്ഞതാണ്, പ്രീമിയർ ലീഗിന് ഏറ്റവും അധികം ഇംഗ്ലണ്ട് കഴിഞ്ഞാൽ ഏറ്റവും അധികം ഫാൻസ് ഉള്ളത് ഇന്ത്യയിലാണ്. ഇത് എനിക്ക് തോന്നുന്നു ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം.
യെസ് യെസ്
ഇന്ത്യൻ വ്യൂവർഷിപ്പ് ഇല്ലായിരുന്നെങ്കിൽ Premier League would not make ഇപ്പം ഉണ്ടാക്കുന്ന റവന്യൂ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ എന്നാൽ പോലും പുള്ളി അന്ന് പറഞ്ഞൊരു സ്റ്റാറ്റാണ്, the possibility of an Indian to travel to U K, sit in a stadium of his favourite club and watch the match is zero എന്നാണ് പുള്ളി പറഞ്ഞത്. ഏത് വൺ ബില്യൺ ആൾക്കാരിൽ.
അപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പം ഞാൻ യു കെ പോയി, എനിക്ക് പരിചയമുള്ള കുറേ പേര് ഇപ്പോൾ പഠിക്കാൻ വേണ്ടി യു കെ പോകുന്നുണ്ട്.
യെസ് യെസ്
അപ്പോൾ ഒരു യു കെയിലൊരു റൗണ്ട് ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോവുകയാണെങ്കിൽ ആറ് മാസം മുമ്പൊക്കെ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഫിഫ്റ്റി തൗസൻഡ് ബിലോ ഇന്ത്യൻ റുപ്പീസിൽ ടിക്കറ്റ് എടുക്കാൻ പറ്റും റൗണ്ട് ട്രിപ്പ്. പ്ലസ് ഓഫേഴ്സ്, ഇത് ഇതിപ്പോൾ ഇതിനൊക്കെ ഓരോ മെത്തേഡ്സ് ഉണ്ടല്ലോ. അത് പ്ലസ് ഏതെങ്കിലും ഒരു മലയാളി ഉണ്ടാവും അവിടെ, അപ്പോൾ അവരുടെ ഏതെങ്കിലും വീട്ടിൽ നിൽക്കാം. അല്ലെങ്കിൽ ഇനി അവിടെ ചെറിയ ഈ ഹോസ്റ്റൽ അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്. നാട്ടിലെ ആയിരം രൂപ മതി അവിടെ ഒരു ഹോസ്റ്റലിൽ നിൽക്കാൻ. ഫുഡ് അത്ര എക്സ്പെൻസീവ് അല്ല, എല്ലാ ടിയറിലും നമുക്ക് കഴിക്കാം. ദോശ ശരവണ ഭവനിൽ പോയി ദോശ തൊട്ട് നമുക്ക് വെരി എക്സ്പെൻസീവ് ഹോട്ടലിൽ ഷാർഡിൽ ഇരുന്നിട്ട് ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസിൻ്റെ ഡിന്നർ വരെ കഴിക്കാം. ഈ ഒരു കാൽക്കുലേഷൻ ചെയ്യുകയാണെങ്കിൽ നാട്ടിൽ അറ്റ്ലീസ്റ്റ് എൻ്റെ ഒരു കാൽക്കുലേഷനിൽ വീട്ടിലൊരു ബെൻസോ മേഴ്സ് പോർഷയോ ഉണ്ടെങ്കിൽ ആ ആളെങ്കിലും യു കെ പോയി ഇത് കാണണം. പക്ഷെ ആ ഒരു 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 ട്രെൻഡ് കാണാൻ പറ്റുന്നില്ല. ഞാൻ ഇതിനെക്കുറിച്ച് കുറേ ചിന്തിച്ചു. എനിക്ക് തോന്നുന്നു ആ ഒരു ആൾക്കാർക്കൊരു റിലക്റ്റൻസ് ആയിരിക്കാം പുറത്തെ രാജ്യങ്ങളിലേക്ക് പോകാൻ. എനിക്ക് തോന്നുന്നു ഇന്ത്യൻസിനോട് എപ്പോഴും ഈ ഇന്ത്യൻ്റെ പുറത്ത് പോവുക എന്ന് പറഞ്ഞ ഒരു വലിയ കാര്യമായിട്ടാണ് പറയുന്നത്. ഇപ്പം ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു സിക്സ് സെവൻ ഇയേഴ്സിൽ മോർ ദാൻ ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി കൺട്രീസിൽ ഞാൻ പോയി. എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോയി. എക്സ്പെൻസീവ് ട്രിപ്സോ മാരിയറ്റുകളിലോ ഒന്നല്ല ജീവിക്കുന്നത്. വർക്ക് വർക്കിന് പോകുമ്പോൾ obviously we are privileged to അങ്ങനത്തെ ഫെസിലിറ്റീസ്. പക്ഷേ എനിക്ക് മനസ്സിലാക്കിയതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഔട്ട്സൈഡ് ട്രാവലിനെ ഭയങ്കര പേടി എന്നുള്ള രീതിയിലാണ് കാണുന്നത്. പക്ഷേ ഇപ്പം ഇപ്പം ഈ തായ്ലാൻഡിലേക്കും ബാലിയിലേക്കൊക്കെ കുറേ പേര് പോകുന്നുണ്ട്. അതേ രീതിയിൽ യു കെയിലേക്ക് പോകാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ മതി. പിന്നെ എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർക്ക് ഇതിൻ്റെ വിസ പ്രൊസീജിയർ ഈസിയായി, ഇതൊന്നും അറിയില്ല. അപ്പോൾ ഒരു ഇന്ത്യൻ ഒരു മാച്ച് ടിക്കറ്റ് മേ വാങ്ങിയിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഗെയിം കാണാൻ പോവുക എന്ന് പറഞ്ഞിട്ട് ഒരു യു കെ വിസ അപ്ലൈ ചെയ്താൽ അയാൾക്ക് വിസ ഹൺഡ്രഡ് പേഴ്സൻറ്റ് കിട്ടിയിരിക്കും. Because you കെക്കും അത് പ്രൊമോട്ട് ചെയ്യണം. പ്ലസ് യു കെക്കാർക്ക് അറിയാം ദാറ്റ് നിങ്ങളൊരു മാച്ച് കാണാൻ പോയിട്ട് അവിടെ പാർക്കാൻ പോകുന്നില്ല, നിങ്ങൾ തിരിച്ചു വരുമെന്ന്. പക്ഷെ എന്നാലും ആൾക്കാർ ഇത് എന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല. ഇപ്പം ഡ്രീം സെറ്റ് ഗോ എന്നൊക്കെ പറഞ്ഞ കമ്പനീസ്, ഡ്രീം ഇലവൻ്റെ ഒരു സബ്സിഡറി കമ്പനി ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ അതും ഒരു upper class five star luxury ആയിട്ടാണ് കാണുന്നത്. ഈവൻ ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പ്ലെയേഴ്സിനെ എടുത്ത് നോക്കിയാൽ ആ മൊത്തം പ്ലെയർ ട്രൂപ്പിൽ എനിക്ക് തോന്നുന്നില്ല എത്ര പേര് യു കെ പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് തന്നെ പബ്ലിക്ലി അവർ അവരെ സാലറീസ് അറിയാം. അവർക്കൊക്കെ ഒരു trip to U K is a cake walk. പക്ഷേ എന്തുകൊണ്ട് അവർ ചെയ്തില്ല എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ആണ്.
ഇവർ ഈ പ്രീമിയർ ലീഗ് അതോറിറ്റിയൊക്കെ ഇപ്പോൾ നേരത്തെ പറഞ്ഞു ഇന്ത്യയിലെ ഫാൻ ഫോളോയിങ്, പക്ഷേ അവരതിനെക്കുറിച്ച് ആ ബോധേഡാണോ? ഇപ്പോൾ ചില ടീമുകളൊക്കെ ഇപ്പോൾ മലയാളത്തിൽ പോസ്റ്റൊക്കെ ഇടുന്നുണ്ട്. ഇപ്പോൾ ടോട്ടനമൊക്കെ സ്ഥിരം മലയാളത്തിലാണ് പോസ്റ്റ്. അവരതിനെക്കുറിച്ച് ബോധേഡാണോ നമ്മളൊരു ഫാൻ ഫോളോയിങ്ങിനെ കുറിച്ച്?
അവർ ബോധേഡാണോ ചോദിച്ചാൽ ബോധേഡാണ്. പക്ഷെ അതവർ പുറത്ത് കാണിക്കാത്തത് അവർക്കറിയാം ദാറ്റ് അവരൊന്നും ചെയ്തില്ലെങ്കിലും ഇന്ത്യയിലെ ഫാൻസ് ഫോളോ ചെയ്യുമെന്ന്. അവരാ ഒരു അവിടെ ജനിക്കാഞ്ഞിട്ടും ഇത്രയും ലോയൽറ്റി, പിള്ളേരുടെ പേരിടുക, ഇതൊക്കെ ആൾക്കാർ ഇപ്പോൾ സോഷ്യൽ മീഡിയയും കൂടി വന്നതുകൊണ്ട് ഇവിടെ വീടുകൾ പെയിൻറ്റ് ചെയ്യുക, സ്കൂട്ടർ പെയിൻറ്റ് ചെയ്യുക, അതെ കുട്ടികളുടെ പേരിടുക, അല്ലെങ്കിൽ വീടിൻ്റെ പേര് ആൻഫീൽഡ് നിന്ന് ഇടുക, ഇതൊക്കെ അവരറിഞ്ഞു തുടങ്ങി.
യെസ്, മാരേജ്.
അപ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ സെല്ലിങ്, നമ്മളുടെ ഇൻഫർമേഷൻ സെല്ല് ചെയ്ത് സെല്ല് ചെയ്യാന്ന് പറയുമല്ലോ നമ്മളിപ്പം ഇൻസ്റ്റാഗ്രാമിനൊക്കെ, അതുപോലെ നമ്മൾ ഓൾറെഡി നമ്മളുടെ പാഷൻ അവരോട് പറഞ്ഞു, അവർക്ക് മനസ്സിലായി ദാറ്റ് അവരിവിടെ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും നമ്മൾ എന്തായാലും അവരെ ഫോളോ ചെയ്യും, ഇത് നമുക്ക് വേറൊരു ലീഗ് ഇല്ല ഇത് നോക്കാനെന്ന്. അതേസമയത്ത് ഇപ്പോൾ ഒരു സ്പെയിനോ ജർമ്മനിയോ അവർക്കൊരു ത്രെട്ടാണ്, ഇറ്റലിയോ അല്ലെങ്കിൽ ഈവൻ ഫ്രാൻസ്, അവിടെ ലീഗ് വൺ ഉള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ അവർക്കൊരു ഫോളോവർഷിപ്പിലൊരു ബൈഫർക്കേഷൻ വരാൻ ചാൻസ് ഉണ്ടെന്നുള്ളൊരു പേടിയുണ്ട്. അതുകൊണ്ടാണ് അവർ ഓടിച്ചെന്ന് അവിടെയൊക്കെ ആക്ടിവേഷൻസ് ഒക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അവർ ഒരു ബോംബെയോ അല്ലെങ്കിൽ ബോംബെ പോട്ടെ, കേരളത്തിൽ വന്നൊരു ആക്ടിവേഷൻ ആർസനൽ ചെയ്താൽ എനിക്ക് തോന്നുന്നു അത് കൺട്രോൾ പോലും അവർക്ക് ചെയ്യാൻ പറ്റില്ല. അത് അവർ എമിറേറ്റ്സിൽ ചെയ്യുന്ന ആക്ടിവേഷനേക്കാളും വലുതായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ലിവർപൂൾ വന്നിട്ടൊരു ഒരു ഫ്രണ്ട്ലി സെവൻ എസൈഡ് ചെയ്താൽ മതി, അവരുടെ മൊത്തം ടീമിനെ പോലും കൊണ്ടുവരണ്ട. അവരുടെ ഒരു സെക്കൻഡ് ടീമിനെയോ അല്ലെങ്കിൽ വെറും കോച്ചും കുറച്ച് അക്കാഡമി പ്ലേയേഴ്സ് വന്നാൽ തന്നെ ഇവിടെ ഉണ്ടാവുന്ന ഒരു റെസനെ എന്തുകൊണ്ട് അവർ ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു അത് സ്ലോ ആയിട്ട് അവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവരുടെ ഫസ്റ്റ് ടാർഗറ്റ് മേർച്ചൻഡൈസ് ആണ്. ഇപ്പം നമ്മളെ നാട്ടിൽ പണ്ട് കോപ്പി ഒക്കെ ആയിരുന്നു ആൾക്കാർ മേടിക്കാറ്, പക്ഷേ ഇപ്പം അമ്പത് അറുപത് ഡോളർ കൊടുത്തിട്ട് ഒറിജിനൽ മേർച്ചൻഡൈസ് മേടിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഏറ്റവും വലിയ സെയിൽസ് നടക്കുന്നതും ഇന്ത്യയിലാണ്, ഔട്ട്സൈഡ് ഓഫ് യു കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു അവരൊരു സ്ലോ, അവരും എക്കണോമിക് രീതിയിലാണ് ചിന്തിക്കുന്നത്.